വെറുപ്പ് എന്ന വികാരമാണ് ലോകത്ത് അപകടകരമായ ഏറ്റവും വലിയ രോഗാണു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ രോഗാണു മനസ്സിലേക്ക് വ്യാപിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ബുദ്ധിയേയും ശരീരത്തെയും ബാധിക്കുന്നു. Hate എന്ന് ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വെറുപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വളരെ കടുത്ത ഇഷ്ടക്കുറവ്, ദേഷ്യം, അവജ്ഞ തുടങ്ങിയവയാണ്. വെറുപ്പ് വ്യക്തികളോടാകാം, സമൂഹത്തോടാകാം, ജാതികളോടാകാം, മതവിഭാഗത്തോടാകാം. വ്യക്തിപരമായ വെറുപ്പ് ഒരു സർക്കിളിലും അല്പകാലത്തേക്കും ഒതുങ്ങുമ്പോൾ സാമൂഹ്യപരമായിട്ടുള്ള വെറുപ്പ് തലമുറകളോളം നിലനിൽക്കുകയും അത് രൂക്ഷമാകുകയും സമൂഹത്തിൽ അത് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. ഹെൻറി രാജ്ഫെന്റെ in group out group theory പ്രകാരം പുറത്തുനിന്നുള്ള ഒരു സമൂഹത്തെ ഭയത്തോടെ വീക്ഷിക്കുമ്പോൾ അവർ നമുക്ക് ഭീഷണിയാണെന്ന തോന്നൽ വരുമ്പോൾ നമുക്ക് രക്ഷകർ എന്ന് തോന്നുന്നവരുമായി അവർ വാസ്തവത്തിൽ രക്ഷകർ തന്നെ ആവണമെന്നില്ല, ഐക്യത്തിലാവുകയും അവരോടൊപ്പം അവർ പറയുന്നത് എന്താണോ അത് വിശ്വസിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന അസ്ഥിരമായ ഈ ലോകത്ത് തങ്ങളുടെ രക്ഷ മറ്റൊരു സമൂഹത്തിൻ്റെ ഉന്മൂലനത്തിലാണെന്ന ചിന്തയാണ് ഇതുവഴി സമൂഹത്തിൽ പടരുന്നത്. ഇത് തന്നെയാണ് വെറുപ്പിന്റെ മനഃശാസ്ത്രവും വെറുപ്പിന്റെ രീതിയും പരിണിതിയും. ഒരു സമൂഹത്തിന്റെ അരക്ഷിതാവസ്ഥ, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, ഭയം, പരാജയഭീതി, മോഹഭംഗം തുടങ്ങിയവ ചൂഷണം ചെയ്താണ് സാധാരണ വെറുപ്പിന്റെ വിത്ത് പാകുന്നത്. അവരുടെ, അതായത് ജനങ്ങളുടെ പ്രശ്നങ്ങളുടെ കാരണമായി മറ്റൊരു സമൂഹത്തെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അതുമാത്രമല്ല, തങ്ങളുടെ സൗകര്യങ്ങൾ, ആനുകൂല്യങ്ങൾ മറ്റു കൂട്ടരാൽ അപഹരിക്കപ്പെടുന്നു എന്ന് സമൂഹത്തെ ഇവർ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഇഷ്ടം എന്ന പോസിറ്റീവ് വികാരം, ചിന്ത നിങ്ങളിൽ ശക്തി നിറക്കുന്നത് പോലെ വെറുപ്പ് എന്ന നെഗറ്റീവ് വികാരം നിങ്ങളിൽ ബലഹീനതയും നിറക്കും. ഒരു വ്യക്തിയോടോ സമൂഹത്തോടോ വെറുപ്പ് വെച്ച് പുലർത്തുന്നത് നിങ്ങൾ നിങ്ങൾക്കുള്ളിൽ തന്നെ തീ നിറക്കുന്നതിന് തുല്യമാണ്. നിങ്ങളുടെ വെറുപ്പ് പുറത്തുള്ള ഒന്നിനെയും ഒരു നിലക്കും ബാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾ വിഷം കഴിച്ചാൽ മറ്റൊരാൾ മരിക്കില്ലല്ലോ. വളരെ സങ്കീർണമായ ഒരവസ്ഥയാണ് വെറുപ്പ് എന്നുള്ളത്. പലപ്പോഴും മറ്റുള്ളവരോടുള്ള വെറുപ്പായി ജീവിക്കുമ്പോൾ അത് കൂടുതൽ ആത്മസംഘർഷം ഉണ്ടാക്കുന്നത് നമുക്ക് തന്നെയാണ്. അത് വെറുക്കപ്പെടുന്ന വ്യക്തിക്ക് ബാധിക്കുന്ന കാര്യമേയല്ല. അതുപോലെ വെറുപ്പ് മനസ്സിൽ വെച്ച് പുലർത്തുന്നതോടുകൂടി വിവിധ തരത്തിലുള്ള രോഗങ്ങൾ നമ്മളെ ബാധിക്കുന്നു. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബാധിക്കുന്നു. അതുപോലെ ഹൈപ്പർ ടെൻഷൻ, ന്യൂറോളജിക്കൽ ഡിസോർഡർ, ഉറക്കമില്ലായ്മ, anxieties, loose self esteem, addiction, അതുപോലെ സൂയിസൈഡ് തോട്ട്സ്, സോഷ്യൽ വയലൻസ്, എല്ലാറ്റിനോടും ദേഷ്യം തുടങ്ങിയ മാനസികമായ തകർച്ചയ്ക്കും വെറുപ്പ് കാരണമാകുന്നു. കൂടാതെ മനസ്സിൽ നിന്ന് സ്നേഹം, സമാധാനം, സന്തോഷം, കരുണ, സഹാനുഭൂതി അത് കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും ഇല്ലാതെയാവുന്നു. അന്ന പെട്രി എന്ന സ്ത്രീയുടെ അനുഭവം നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഹിറ്റ്ലർ ജൂതർക്കെതിരെ ഉണ്ടാക്കിയ നരേഷൻസാണ് ജൂത കൂട്ടക്കൊലയ്ക്ക് കാരണമാക്കിയത്. അന്ന പെട്രിയുടെ അനുഭവം അതിൻ്റെ ആഴം മനസ്സിലാക്കി തരുന്നു. യുദ്ധാനന്തരം വിചാരണ ചെയ്തപ്പോൾ അവർ ആ സംഭവം വിവരിച്ചത് ഇങ്ങനെ: ഒരു ദിവസം രണ്ട് ജൂത കുട്ടികൾ വിശന്നു അലഞ്ഞു നല്ല വസ്ത്രങ്ങളൊന്നുമില്ലാതെ അവരുടെ മുന്നിലേക്ക് വന്നു. ആ സ്ത്രീ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി നല്ല ഭക്ഷണം കൊടുക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അവരെ കാട്ടിലേക്ക് കൊണ്ടുപോയി നിഷ്ഠൂരമായി വെടിവെച്ച് കൊന്നു. വിചാരണ വേളയിൽ അവരോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളൊരു അമ്മയല്ലേ? അപ്പോൾ ആ സ്ത്രീ പറയുകയുണ്ടായി, ജൂതവിരുദ്ധത എൻ്റെ മനസ്സിലെ ആർദ്രത എടുത്തു കളഞ്ഞിരുന്നു. ഇതാണ് വെറുപ്പ് പ്രചാരണം സമൂഹത്തിലെ അമ്മമാരെ പോലും സ്വാധീനിക്കുന്നത്. മലിനമാകുന്ന പുഴ പോലെ ഓരോ മനുഷ്യനും മലിനമാകും വെറുപ്പ് മനസ്സിൽ വെച്ചിരുന്നാൽ. അഴുകിയ ആയിരം ചിന്തകൾ അവനെ നാറുന്ന അരുവിയാകും. സൗഹൃദമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കാൻ ദിവസങ്ങൾക്ക് വേണ്ടിവരും, പക്ഷേ വെറുപ്പുണ്ടാക്കാൻ മിനിറ്റുകൾ മാത്രം മതി. അതുമാത്രമല്ല, ഒരിക്കൽ ജനമനസ്സുകളിൽ വെറുപ്പ് വേര് പിടിച്ചു കഴിഞ്ഞാൽ അത് വെട്ടിമാറ്റുക, അത് തുടച്ചു നീക്കുക എന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. എങ്കിലും അല്പാൽപമായി വെറുപ്പിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ സമൂഹത്തിന് കഴിയും. മറ്റേത് മാനസിക പ്രശ്നങ്ങളും പോലെ തന്നെ വെറുപ്പിനും മനുഷ്യ മനസ്സിൻ്റെ വികാസവുമായി ബന്ധപ്പെടുത്തി പല തിയറികളും നിലവിലുണ്ട്. മതധ്രുവീകരണം, ജാതി ധ്രുവീകരണം പോലെ നിറവും ധ്രുവീകരണത്തിൻ്റെ ഉപാധികളിൽ പ്രധാനപ്പെട്ടതായി പറയുന്നു. വെറുപ്പിൻ്റെ രൂപങ്ങൾ ലോകാധിപത്യം ഉറപ്പിച്ചത് വംശീയത പറഞ്ഞുകൊണ്ട് തന്നെയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും വികസിച്ചു, രാജ്യങ്ങൾ തമ്മിൽ ആളുകൾ തമ്മിലുള്ള അകലം കുറഞ്ഞു, ലോകം ഒരു വിരൽ തുമ്പിലേക്ക് ഒതുങ്ങി. പക്ഷേ ഇതൊന്നും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന വെറുപ്പെന്ന വികാരത്തെ കുറക്കാൻ സഹായിച്ചില്ല. എന്ന് മാത്രമല്ല, വെറുപ്പിനെ സമൂഹത്തിൽ കൂടുതൽ വ്യാപിപ്പിക്കാനും വർദ്ധിപ്പിക്കുവാനും ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യ കൊണ്ട് സാധിക്കുകയാണ് ചെയ്തത്. വെറുപ്പെന്ന വികാരം സമൂഹത്തിൽ വേരുറപ്പിക്കാൻ ഏറ്റവും നല്ലത് കള്ളക്കഥകളാണെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തെളിഞ്ഞതാണ്. ശാസ്ത്രം വികസിച്ചപ്പോൾ ഈ സാധ്യതയുടെ വൈവിധ്യങ്ങളായ ചൂഷണങ്ങളും കാണാൻ തുടങ്ങി. ആദ്യം പുസ്തക രൂപത്തിൽ വന്ന വെറുപ്പ് പിന്നീട് നാടകങ്ങളും സിനിമകളും ഒക്കെയായി മാറി. ഇൻ്റർനെറ്റിൻ്റെ വ്യാപകമായിട്ടുള്ള ലഭ്യതയോടുകൂടി ഇതിൻ്റെ എല്ലാ പരിധികളും ഇല്ലാതെ സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം വെറുപ്പ് വ്യാപിക്കാനുള്ള ഏറ്റവും നല്ല എളുപ്പമുള്ള ഉപാധിയായി മാറി. AIയുടെ കടന്നുവരവ് ഇത് കൂടുതൽ സംഘർഷത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന സാധാരണക്കാർ പോലും അവർ അറിയാതെ തന്നെ അവരുടെ മനസ്സുകളിൽ വെറുപ്പിൻ്റെ വിളനിലയങ്ങളായി മാറി. വീണ്ടും വിചാരമില്ലാത്ത വെറുപ്പിൻ്റെ പ്രത്യയശാസ്ത്രങ്ങൾ മനുഷ്യകുലത്തിൻ്റെ തന്നെ പിന്നോട്ടടിക്കലിനും ഒരു വേള ഉന്മൂലനത്തിനും വരെ കാരണമായേക്കാം. വെറുപ്പ് നാടിൻ്റെയും മനുഷ്യരുടെയും നാശത്തിലേ അവസാനിച്ചിട്ടുള്ളൂ എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ചരിത്രത്തിൽ നിന്ന് പാഠം പഠിക്കാത്തവർ സ്വയം നാശത്തിൻ്റെ പാതയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദാനശരൺ എന്ന സൈക്കോളജിസ്റ്റിൻ്റെ അഭിപ്രായത്തിൽ മറ്റുള്ളവരോടുള്ള ഭയം യഥാർത്ഥത്തിൽ ഒരാൾക്ക് അവനവനോട് തന്നെ ഉള്ളതാണ്. ഫ്രോയിഡ് സിദ്ധാന്തങ്ങളിൽ ഊന്നിയുള്ള ഒരു ഡിഫൻസ് മെക്കാനിസത്തിൽ പെടുന്നത്. നമുക്ക് താല്പര്യമില്ലാത്ത നമ്മുടെ സ്വഭാവ രീതികൾ നമ്മൾ അംഗീകരിക്കാതിരിക്കുകയും ആ രീതി മറ്റുള്ളവരുടെ മേൽ ആരോപിക്കുകയും ചെയ്യുന്നതിനെയാണ് അതിനെ ഒരു പ്രൊജക്ഷൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഉള്ളിലെ ചീത്ത ഭാവങ്ങളെ ഒരു സ്ക്രീനിൽ എന്ന പോലെ മറ്റുള്ളവരിൽ നമ്മൾ കാണുന്നു. വ്യാജ വാർത്തകളെക്കുറിച്ച് പ്രതീക് സിൻഹ നടത്തിയ പഠനമാണ് India misinformed the truth story. രാജ്യത്ത് വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന വ്യാജ വാർത്തകൾ പടച്ചുവിടാൻ ഏറ്റവും അധികം ശ്രമങ്ങൾ നടത്തിയത് ഫാസിസ്റ്റുകളാണെന്നാണ് ഈ പഠനത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇന്ന് സോഷ്യൽ മീഡിയ വെറുപ്പിൻ്റെ തീക്ഷ്ണവും ശക്തവുമായ വൈറസുകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് വ്യക്തികളുടെ മനഃശാന്തി മാത്രമല്ല കെടുത്തുക, അവർ ജോലി ചെയ്യുന്ന സേവനം ചെയ്യുന്ന മേഖലകളിലെല്ലാം കലുഷിതമാക്കുന്നു, അവരുടെ വീടുകളിൽ അസന്തുഷ്ടി ഉണ്ടാക്കുന്നു. വെറുപ്പിൻ്റെ അടിസ്ഥാന ജീൻ അവിശ്വാസമാണ്. എനിക്ക് മറ്റൊരാളെ വിശ്വാസമില്ലാതാവുമ്പോൾ അയാളുടെ പ്രവൃത്തി, വാക്ക്, നോട്ടം, ഭാവം, വസ്ത്രം, ഭക്ഷണം, എന്തിന് ശ്വാസം പോലും നമുക്ക് വെറുപ്പുണ്ടാക്കുന്നു. അവിശ്വാസത്തിൽ നിന്നുണ്ടായ അരക്ഷിതത്വവും അതിലൂടെ വളർന്നു വന്ന വെറുപ്പുമാണ് ജോസഫ് സ്റ്റാലിനെ ലോകത്തിലെ ഏറ്റവും ഭീകരനായ കൊലയാളികളിൽ ഒരാളാക്കി തീർത്തത്. ഇതേ മാനസികാവസ്ഥയിലാണ് മാവോ സേതുങ്ങിനെയും പോൾ പോട്ടിനെയും നിഷ്ഠൂരമായ കൊലയാളികളാക്കി മാറ്റിയത്. ഇതേ അവസ്ഥയിലേക്കാണ് മുകളിൽ പറഞ്ഞ അന്നപട്രിയെ പോലുള്ള നമ്മുടെ അമ്മമാരെ പോലും സ്വാധീനിക്കുന്നത്. വെറുപ്പിന് പല കാരണങ്ങളുണ്ടാകാം. അത് നിറത്തിൻ്റെ പേരിലാകാം, ജാതിയുടെ പേരിലാകാം. ലോകത്ത് കറുത്ത മനുഷ്യർ ഇന്നും വെറുപ്പിൻ്റെ അടയാളങ്ങളാണ്. അമേരിക്കൻ ഐക്യനാടുകളിലും ആസ്ട്രേലിയയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ഇന്നും വെറുക്കപ്പെടുന്ന ഒരു അവസ്ഥയാണുള്ളത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ കറുപ്പിൻ്റെ പേരിൽ അവിടുത്തെ തദ്ദേശീയർ അനുഭവിച്ച വംശീയ ഹത്യകൾ നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. ജൂതരെയും ജിപ്സികളെയും അന്യരെന്ന് മുദ്രയടിച്ച് മറ്റുള്ളവരെയും കൊന്നൊടുക്കിയാണ് അഡോൾഫ് ഹിറ്റ്ലർ തൻ്റെ വെറുപ്പിൻ്റെ ഭീകര വൈറസുകൾ തുറന്നുവിട്ടത്. ജൂതർ ഇസ്രയേലിൽ നിന്നുകൊണ്ട് ഫലസ്തീനികളുടെ നേരെ വെറുപ്പിൻ്റെ വൈറസുകൾ വിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. ദളിതൻ്റെയും ആദിവാസിയുടെയും ജീവിതവുമായി സമരപ്പെട്ടു പോകാൻ നമുക്കിനിയും കഴിഞ്ഞിട്ടില്ല.
നമ്മുടെ നാട്ടിൽ തന്നെ പിഞ്ചു ബാലികയെ വളരെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും അതും ഒരു ആരാധനാലയത്തിൽ വെച്ച് ആ കുഞ്ഞിനെ ഇഷ്ടിക കൊണ്ട് തലക്കടിച്ച് നിഷ്ഠൂരം കൊലപ്പെടുത്തുകയും അത് ചെയ്താൽ പോലും യാതൊരു കുറ്റബോധവും ഇല്ലാത്ത ഒരു സമൂഹമായി മാറാൻ ഈ പരമത വിദ്വേഷം അല്ലെങ്കിൽ വെറുപ്പ് സാധാരണക്കാരെ പോലും മാറ്റി എന്നുള്ളതാണ് വളരെ ഇതിൻ്റെ ഭയാനകതയെ സൂചിപ്പിക്കുന്നത്. അതായത് കല്ല് മുതൽ ആയിരക്കണക്കിന് ഭൂമികൾ നശിപ്പിക്കാനുള്ള അണുആയുധങ്ങൾ വരെ നിർമ്മിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ വെറുപ്പിൻ്റെ വൈറസുകളാണ്. അവക്കായി നാം ഇതുവരെ ചെലവഴിച്ച ഊർജവും പണവും കണക്കാക്കിയാൽ 1000 ഭൂമികളിൽ പട്ടിണിയും ദാരിദ്ര്യവും മാറ്റാൻ കഴിയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. നമ്മുടെ നാട്ടിലെ സംഘർഷത്തിന് പ്രധാന കാരണം കൊളോണിയൽ ചരിത്ര നിർമ്മിതിയാണ്. ആര്യന്മാർ മുതൽ 26 ജനവിഭാഗങ്ങൾ ഇന്ത്യയിലേക്ക് വന്നവരാണ് എന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ 26-ാമത് വന്ന ബ്രിട്ടീഷുകാർ മാത്രം ഇന്ത്യയെ തങ്ങളുടെ വരുതിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചു. അവർ സാമൂഹ്യമായിട്ടുള്ള ചിത്രത ഉണ്ടാക്കാൻ പശുവിനെ കൊന്ന് അമ്പലത്തിന് മുന്നിലും പന്നിയെ കൊന്ന് മുസ്ലിം പള്ളിക്ക് മുന്നിലും കൊണ്ടിട്ട് ആ സമൂഹത്തിനിടയിൽ ചിത്രത ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചു. അതായത് ഭാരതീയൻ്റെ നൈതികമായിട്ടുള്ള ചിന്തയെയും നൈർമല്യമായ മനസ്സിനെയും മാറ്റി അവിടെ വെറുപ്പിനെയും വിദ്വേഷത്തിൻ്റെയും ചിന്തകൾ വന്നതോടുകൂടി വ്യത്യസ്ത മതങ്ങൾക്കിടയിൽ അകൽച്ച രൂപപ്പെട്ടു. ചരിത്രത്തിലെ വസ്തുതകൾ വളച്ചൊടിച്ച് ഒരു വിഭാഗം തങ്ങൾക്ക് ശത്രുക്കളാണെന്നും എല്ലാം പ്രചരിപ്പിക്കുന്നത് ആ കാലം തൊട്ട് തന്നെ തുടങ്ങിയിരുന്നു. എങ്കിലും ഒറ്റപ്പെട്ട സംഘടനകളെ ഒഴിവാക്കിയാൽ പൊതുവെ ഭാരതീയർ സമാധാനപൂർവ്വം സൗഹാർദ്ദത്തോടെ കൂടി നിലകൊണ്ടവരാണ്. അടുത്ത കാലത്തായി നമ്മുടെ സാമൂഹ്യ പരിസരങ്ങൾ വിദേശത്തിൻ്റെയും വെറുപ്പിൻ്റെയും വർത്തമാനങ്ങൾ കയ്യേറിയിരിക്കുന്നു. അവരവരുടെ വിശ്വാസം സഹിഷ്ണുതയോടെ കണ്ടിരുന്ന നമുക്ക് ഇന്ന് സഹോദര മതക്കാരോട് എന്നെന്നുമില്ലാത്ത വെറുപ്പും സംശയവും ജനിച്ചിരിക്കുന്നു. ഒരു കൊച്ചു വിദ്യാർത്ഥിയെ മറ്റൊരു മതത്തിലെ വിദ്യാർത്ഥിയെ കൊണ്ട് മതം നോക്കി അടുപ്പിക്കുന്ന അധ്യാപികയുടെ മനസ്സ് നിരപരാധികളായിട്ടുള്ള കുട്ടികളുടെ മനസ്സിൽ പോലും വിവേചനത്തിൻ്റെ വിഷം വിതച്ച് പുതിയ തലമുറയ്ക്ക് മാതൃകയാകേണ്ട അധ്യാപകർ സ്കൂൾ പോലുള്ള പുണ്യസ്ഥലങ്ങളെ വെറുപ്പിൻ്റെ വിപണിയാക്കി മാറ്റുന്നു. വളരെ നിഷ്കളങ്കമായ വിദ്യാർത്ഥികളുടെ മനസ്സിൽ പോലും പകയുടെയും വിദ്വേഷത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയും എല്ലാം വിഷവിത്തുകൾ വിതക്കുന്ന അധ്യാപകരുള്ള കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. അധികാരവും വെറുപ്പും ഒന്നിക്കുന്നതിൻ്റെ ഏറ്റവും ഹിംസാത്മകമായ രാഷ്ട്രീയ പരിസരമാണ് ഇന്നുള്ളത്. പണ്ട് കാലം മുതൽ നമ്മുടെ നാട്ടിൽ മാംസം അറുത്ത് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത് ആ ഒരു രീതിയെ ഹലാൽ എന്നാണ് പറഞ്ഞിരുന്നത്. അത് പണ്ട് കാലം മുതൽ അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹലാൽ എന്ന് പറയുമ്പോൾ അത് ഏതൊരു ഭീകരതയുടെ പര്യായമായി മാറി. അത് ഓരോ മതത്തിനും അവരുടേതായിട്ടുള്ള രീതികളുണ്ട്. അത് ജൂതന്മാർക്കുണ്ട്. നമ്മുടെ ഭാരത ദർശനത്തിൽ തന്നെ ബ്രാഹ്മണന്മാർക്കാണെങ്കിൽ മനുസ്മൃതിയിലെ 5-ാം അധ്യായത്തിൽ പറയുന്ന ഭക്ഷ്യമായിട്ടുള്ള ഭക്ഷണങ്ങളുണ്ട്. അവർക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം നമ്മുടെ ഭാരതീയ ദർശനത്തിൽ തന്നെയുണ്ട്. അതുപോലെ ജൂതന്മാരുടെ ദർശനങ്ങളിലുണ്ട്.
ഈ സ്വാഭാവികമായിട്ടും ഇസ്ലാമിലും അത്തരം ദർശനങ്ങൾ, അത്തരം നിയമങ്ങളുണ്ട്. അതാണ് ഹലാൽ എന്നുള്ള ഒരു പര്യായം കൊണ്ട്, പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരിക്കലും മറ്റു മതക്കാരെ ബാധിക്കുന്ന വിഷയമല്ല. കാരണം അവരെന്ത് ഭക്ഷിക്കണം എന്നുള്ളത് അവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അതൊരിക്കലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഹലാൽ എന്ന ഭക്ഷണ രീതിയോ വളരെ വളരെ തെറ്റായ രീതിയിലാണ് നമ്മൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത ധാരാളം പദങ്ങൾ നമുക്കിടയിൽ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം കേട്ട പോലെ തന്നെ ലവ് ജിഹാദ്, ഭൂമി ജിഹാദ്, തുപ്പൽ ജിഹാദ്, ഇതൊന്നും നമ്മൾ മുമ്പൊന്നും കേട്ടിട്ടേ ഇല്ല. ലവ് ജിഹാദ് എന്നുള്ളത് ഇസ്ലാം പോലും അംഗീകരിക്കാത്തൊരു കാര്യമാണ്. അതായത് ഒരു മുസ്ലിം പുരുഷൻ കല്യാണം കഴിക്കണമെങ്കിൽ ആ മതത്തിൽപ്പെട്ട ഒരു സ്ത്രീ ആയിരിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ വേദത്തിൽ വിശ്വസിക്കുന്ന ജൂത ക്രിസ്തീയ ആ ഒരു രീതിയിലാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ ഒരു ഹൈന്ദവ സ്ത്രീയെ സ്നേഹിച്ച് അവളെ മറ്റു രീതിയിൽ ദുരുപയോഗം ചെയ്യുന്ന ഈ പറയപ്പെടുന്ന ലവ് ജിഹാദ് എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം തന്നെ അംഗീകരിക്കാത്തതാണ്. അത് നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്ന് കോടതി പോലും തെളിയിച്ചതുമാണ്. അതുപോലെ സാമ്പത്തിക അഭിവൃദ്ധി വന്ന ആൾക്കാർ ഭൂമി മേടിക്കുമ്പോൾ അതൊരു ഭൂമി ജിഹാദാകുന്നു. അതുപോലെ മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പിയിട്ടാണ് കൊടുക്കുന്നത്, തുപ്പൽ ജിഹാദ്, തുപ്പിയിട്ടാണ് ഹലാലാക്കുന്നത് എന്നെല്ലാം പ്രചരണം. ഒരാൾ ഭക്ഷണം കഴിച്ചാൽ സ്വന്തം മക്കൾ പോലും തുപ്പിയ ഭക്ഷണം കഴിക്കില്ല എന്നുള്ള ഇതാണ്. അത് വൃത്തിയുടെ കാര്യത്തിൽ ഇസ്ലാം വളരെ കൃത്യമായി പറയുന്നുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരം പദങ്ങളും പര്യായങ്ങളും പ്രചരണങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരം തെറ്റായ പ്രചരണങ്ങൾക്ക് സർവ്വ മീഡിയകളും ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു ദുരന്തം. അതായത് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ സിനിമ ചെയ്യാൻ നമുക്ക് കഴിയും. ഇപ്പോൾ ഇത്തരം പ്രചരണങ്ങൾക്കായിട്ട് തന്നെ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. യാതൊരു കലാമൂല്യങ്ങളും ഇല്ലാത്ത സംവിധായകൻ പോലും വർഗീയത നിറച്ചൊരു സിനിമ എടുത്താൽ അത് വിജയിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ കൊച്ചു കേരളം പോലും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം സാമൂഹിക ധ്രുവീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഉദാഹരണം പറയാവുന്നത്, 100 കറുത്ത ഉറുമ്പുകളെയും 100 ചുവന്ന ഉറുമ്പുകളെയും ഒരുമിച്ച് ഒരു ഭരണിയിൽ നിറച്ചാൽ സ്വാഭാവികമായിട്ടും അവിടെ ഒന്നും സംഭവിക്കില്ല, അവർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ശ്രമിക്കും എന്നുള്ളതാണ്. എന്നാൽ ആ ഭരണി ശക്തമായി ഒന്ന് കുലുക്കിയാൽ ഉറുമ്പുകൾ പരസ്പരം കൊല്ലാൻ തുടങ്ങും. കാരണം കറുത്ത ഉറുമ്പുകൾ തങ്ങളെ ആക്രമിക്കുന്നു എന്ന് ചുവന്ന ഉറുമ്പുകളും തിരിച്ചും അവർ കണക്കാക്കുകയും അവരെ പരസ്പരം ശത്രുക്കളായി കാണുകയും ചെയ്യുന്നു. എന്നാൽ ഭരണി ആര് കുലുക്കി എന്നുള്ള കാര്യത്തിൽ അവർക്ക് അവിടെ ചിന്തയില്ല. അത്തരം ഒരു സാമൂഹികമായിട്ടുള്ള ഒരു കലക്കത്തിലേക്കാണ് നമ്മുടെ സമൂഹത്തിലെ വെറുപ്പ് ചെന്നെത്തിക്കുന്നത്.
മനുഷ്യ സമൂഹത്തിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കുക, പരസ്പരം ആക്രമിക്കുന്നതിന് മുമ്പ് ആരാണ് ഭരണി കുലുക്കുന്നത്, ആരാണ് ഈ ഇത്തരം ധ്രുവീകരണത്തിന് പിന്നിൽ, എന്താണ് അവരുടെ ലക്ഷ്യം എന്ന് മനസ്സിലാക്കണം. ഒരിക്കലും നൂറ്റാണ്ടുകളോളം ഇവിടെ ജീവിച്ചിട്ടുള്ള വ്യത്യസ്ത മതവിഭാഗങ്ങൾ അവർ ആരും ആർക്കും ശത്രുക്കളല്ല എന്നുള്ളതാണ്. കാരണം അവരുടെ വിശ്വാസമായിട്ട് അവർ ജീവിച്ചു പോകുമ്പോൾ ഒരിക്കലും അത് തീവ്രവാദത്തിലേക്കോ വർഗീയതയിലേക്കോ പോകേണ്ട കാര്യമില്ല. ഭൂരിപക്ഷം ജനങ്ങളും നന്മ ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യം. മനുഷ്യന് അനിവാര്യമായും കിട്ടേണ്ട വായു, ജലം, ആഹാരം പോലെ മറ്റൊരു കാര്യമാണ് സമാധാനം എന്നുള്ളത്. അതിലേക്ക് തന്നെയാണ് ഏത് കാലത്തും ജനങ്ങൾ പോയിട്ടും അതിലേക്ക് മാത്രമാണ് ശ്രദ്ധ ചെലുത്തുന്നത്. അല്ലാതെ മറ്റു വിഭാഗങ്ങളെ വെറുപ്പിച്ച് അല്ലെങ്കിൽ അവരെ കൊന്ന് ഇവിടെ രാഷ്ട്രീയമായിട്ടും സാമൂഹ്യമായിട്ടും ഒരു ഔന്നത്യം നേടിയെടുക്കുക എന്നുള്ളത് ഒരു മതവിശ്വാസവും പറയുന്നില്ല. ഒരു ജനാധിപത്യ സമൂഹം ഉണ്ടാകുന്നതിന് ഒന്നിക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങൾ എന്നതിന് പകരം ഏകമാന സംസ്കാരമുള്ള ഒരു സമൂഹം എന്ന നിലയ്ക്ക് ദേശീയ സമൂഹത്തെ നിർവചിക്കുമ്പോൾ അത്തരം വസ്തുതകളെ അംഗീകരിക്കാൻ നമുക്ക് പ്രയാസമാണ്. അതായത് വ്യത്യസ്ത മതവിഭാഗങ്ങൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത് ഇത്തരം ചിന്തകൾ പ്രചരിപ്പിക്കുന്നവർക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഒരിക്കലും ഇന്ത്യ ഒരു ഏകശില സംസ്കാരമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു ഏക സിവിൽ കോഡോ അല്ലെങ്കിൽ ഒരു ഒറ്റ നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമല്ല. അത് പ്രാദേശികമായി പോലും സാധ്യമല്ല എന്നാണ് പല സ്ഥലങ്ങളിലെയും പഠനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഉദാഹരണത്തിന് നാഗാലാൻഡിൽ വിശ്വാസത്തിലും വസ്ത്രദാനത്തിലും സംസ്കാരത്തിലും ഒക്കെ വ്യത്യസ്തത പുലർത്തുന്ന 12-ലധികം ഗോത്രവർഗങ്ങൾ തന്നെയുണ്ട്. മുകളിൽ സൂചിപ്പിച്ച പോലെ സോഷ്യൽ മീഡിയ വളരെ സൗകര്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ അത് ദുരുപയോഗം ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പൂർണ്ണമായി പ്രയോഗത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ എന്തെല്ലാം പ്രചരിപ്പിക്കും എന്നുള്ളതിന് യാതൊരു ഇതില്ല. കാരണം പണ്ട് ഫോട്ടോയിൽ എഡിറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്തിരുന്നത് ഇപ്പോൾ കണ്ടാൽ റിയലാണെന്ന് തോന്നുന്ന, യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്ന രീതിയിൽ വീഡിയോസ് പ്രചരിപ്പിക്കാൻ കഴിയും. അത് പലപ്പോഴും പല രീതിയിലും തെറ്റിദ്ധരിപ്പിക്കാനോ ദുരുപയോഗം ചെയ്യാനോ ഒക്കെ സാധ്യമാണ്. അതിനൊരു പ്രതിവിധി കണ്ടെത്തുകയാണ് ഈ കാലഘട്ടത്തിൽ അനിവാര്യമായി നമ്മൾ ചെയ്യേണ്ടത്. മൂല്യാധിഷ്ഠിതമായിട്ടുള്ള പ്രതിവിധികൾ നമ്മുടെ കൂടെ തന്നെയുണ്ട്, നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. അത് പ്രയോഗവൽക്കരിച്ച് കാണിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള കർത്തവ്യം. നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ വ്യത്യസ്ത മത അനുയായികളോട് വളരെ സൗഹൃദപരമായിട്ടുള്ള ജീവിതമാണ് നമ്മൾ കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളെല്ലാം മറന്നു പോകുന്ന നമ്മുടെ പൈതൃകവും സൗഹൃദവും നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ഉറങ്ങാൻ കഴിയുന്നുണ്ട്, എന്നാൽ നാളത്തെ നമ്മുടെ ഉറക്കത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള സാമൂഹികമായിട്ടുള്ള ധ്രുവീകരണം നമ്മളറിയാതെ തന്നെ നമ്മുടെ ചുറ്റുഭാഗവും നടക്കുന്നുണ്ട്.
നമ്മളുടെ മക്കളുടെ കുടുംബങ്ങളുടെ സുരക്ഷ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടക്കുകയാണ്. വർഗീയ ലഹളകൾക്ക് പിറകിൽ കാണുന്നത് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളാണ്. ഒരിക്കലും ഒരു മതവും ഇത്തരം വർഗീയ ലഹളയ്ക്ക് പിന്തുണ നൽകില്ല എന്നുള്ളതാണ്. നമ്മളൊരു രാജ്യത്ത് ജീവിക്കുമ്പോൾ നമ്മുടെ സ്വതന്ത്രമായ രാജ്യം നമ്മൾ സന്തോഷമായി ജീവിക്കുന്നുണ്ടെങ്കിൽ ആ സ്വാതന്ത്ര്യം നേടിത്തന്നതിന് പിന്നിൽ വ്യത്യസ്ത മതാനുയായികളുടെ വളരെ ശക്തമായിട്ടുള്ള പിന്തുണ ഉണ്ടായിട്ടുണ്ട്. വെറുപ്പ് എന്നത് പലപ്പോഴും വംശഹത്യയിലേക്കോ കൊലപാതകങ്ങളിലേക്കോ നേരിട്ട് കിടക്കുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. എങ്കിലും മറിച്ച് നിരന്തരമായിട്ടുള്ള ദൈനംദിന അക്രമങ്ങളിലേക്ക് അത് നയിക്കുന്നുണ്ട്. വിദ്വേഷ പ്രസംഗങ്ങൾ ഫലവത്താക്കണമെങ്കിൽ മുമ്പ് പറഞ്ഞതിനേക്കാൾ കൂടുതൽ വിഷം കലർത്തി പറയുകയാണ് ചെയ്യുന്നത്. അതുമൂലം ആളുകൾ കേൾവിക്കാരൻ്റെ മനസ്സിലെ വെറുപ്പിനെ അത് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് സമൂഹത്തിൽ വലിയതായിട്ടുള്ള ദോഷം വരുത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തങ്ങളുടെ മനസ്സിലുള്ള വെറുപ്പെന്ന വികാരത്തെക്കുറിച്ച് വെറുപ്പ് കൊണ്ട് സ്വന്തമായും സമൂഹത്തിനും കുടുംബത്തിനും ദേശത്തിനും ഒക്കെ ഉണ്ടായേക്കാവുന്ന നാശനഷ്ടങ്ങളെക്കുറിച്ച് സ്വയം ബോധ്യം വരണം. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സംഘത്തെ ഒരു സമൂഹത്തെ കുറ്റപ്പെടുത്തുമ്പോൾ അതിനെ വസ്തുനിഷ്ഠമായി ചിന്തിക്കുക, എന്ത് തെളിവുകളാണ് ഈ പറയുന്ന കാര്യങ്ങൾക്കുള്ളത് എന്നുള്ളത്. കാരണം കാലങ്ങളായി, പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി ഇവിടെ അധിവസിക്കുന്ന വ്യത്യസ്ത മതവിഭാഗങ്ങൾക്കിടയിൽ ഇത്തരം വർഗീയമായിട്ടുള്ള ധ്രുവീകരണം ജാതീയപരമായിട്ടും ഒക്കെ നടത്തുമ്പോൾ അവർ തങ്ങൾക്ക് ശത്രുക്കളല്ല എന്നുള്ളത് നമ്മുടെ പൈതൃകവും നമ്മുടെ ചരിത്രവുമാണ്. അതിനെതിരെ ഉയർത്തുന്ന നേരത്തെ പറഞ്ഞ പുതിയ പദങ്ങൾ, പലതരം ജിഹാദുകൾ, ലവ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, ഇങ്ങനെയുള്ളതെല്ലാം പ്രചരിപ്പിക്കുന്നത് മുസ്ലിങ്ങൾക്ക് പോലും കേട്ടുകേൾവിയില്ലാത്ത ഇത്തരം പ്രചാരണങ്ങൾ, അത് വസ്തുനിഷ്ഠമായി വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിലൊക്കെ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസപരമായിട്ട് പലതും നമുക്ക് യോജിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെയുണ്ട്. അതെല്ലാം തച്ചടച്ച് ഒറ്റ ഏകശീല എന്നുള്ളൊരു രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. എന്നാൽ അവരെല്ലാം അവരുടെ വിശ്വാസത്തെ മാനിച്ചും കൊണ്ടും അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസമായിട്ട് മുന്നോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം നൽകേണ്ടത് നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് ബഹുസ്വര സമൂഹത്തിൽ അത് വളരെ അനിവാര്യമാണ്. വിദേശ രാജ്യങ്ങളിൽ പോലും ഗൾഫിലെല്ലാം മറ്റു മതവിശ്വാസക്കാരെ അവർ കാണുന്ന ആ ഒരു ഈ സൗഹൃദം അല്ലെങ്കിൽ അവർ കാണിക്കുന്ന സഹിഷ്ണുത നമുക്ക് വിനിഷ്ടമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളിന്നുള്ളത്. പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയുമായി തുലനം ചെയ്താൽ വളരെ പൊട്ടുപോലുള്ള ഭൂമിയിൽ അധിവസിക്കുന്ന സൂക്ഷ്മജീവിയുടെ സമാനമാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് പരസ്പരം വെറുപ്പ് എന്നുള്ള ആ ഒരു വിഷം നമ്മുടെ മനസ്സിൽ നിന്നെല്ലാം എടുത്തു കളയുക. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ വെറുപ്പ് പുറത്തുള്ള ഒന്നിനെയും ഒരു നിലക്കും ബാധിക്കുന്നില്ല. നിങ്ങൾ വിഷം കഴിച്ചാൽ മറ്റൊരാൾ മരിക്കില്ലല്ലോ. അതായത് പലപ്പോഴും മറ്റുള്ളവരോടുള്ള വെറുപ്പായി നമ്മൾ ജീവിക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ ആത്മസംഘർഷം ഉണ്ടാക്കുന്നു. അത് വെറുക്കപ്പെടുന്ന വ്യക്തിക്ക് ബാധിക്കുന്ന കാര്യമല്ല. അതോടൊപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ വിവിധ തരത്തിലുള്ള രോഗങ്ങൾ അതുവഴി ഉണ്ടാകുന്നു. ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബാധിക്കുന്നു, ഹൈപ്പർ ടെൻഷൻ ഉണ്ടാക്കുന്നു, ന്യൂറോളജിക്കൽ ഡിസോർഡർ ഉണ്ടാക്കുന്നു, ഉറക്കമില്ലായ്മ, ആൻസൈറ്റീസ്, ലൂസ് സെൽഫ് എസ്റ്റീം. ഇത്തരം തെറ്റായ ഒരു ചിന്തയിലൂടെ അവർക്ക് തന്നെ ദോഷമായി ബാധിക്കുന്നതിനെക്കുറിച്ച് ശാസ്ത്രം ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കും വ്യക്തിപരമായിട്ടും കുടുംബത്തിനും സമൂഹത്തിനും ദേശത്തിനും എല്ലാം ഇത്തരം വെറുപ്പ് എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ നിന്ന് മാറ്റി പരസ്പരം സ്നേഹിച്ചും പരസ്പരം സഹകരിച്ചും ലോകം മുഴുവനും സമാധാനത്തിൽ വർത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.